ഹായ് ഡീസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4X size വരെ അവൈലബിൾ ആയിട്ടുള്ള, അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു gown and dupatta XS to 4X size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഏതാണോ വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അതുപോലെ ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നതും നമുക്ക് XXXL വരെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 19-നാണ്. പക്ഷേ നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ജൂലൈ 19-ന് തന്നെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതാണെന്ന് വെച്ചാൽ അന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അതുപോലെ ഈ ഒരു കോഡ് സെറ്റും XXXL വരെ അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് വരുന്നത് കോംബോയാണ്. ഈ ഒരു കോംബോ എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ്. കോംബോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റം കൂടിയാണ്. കോംബോ മാത്രമല്ല, എല്ലാ കളക്ഷൻസും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്നതാണ്. അപ്പോൾ എല്ലാം ഇതിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണോ എന്ന് ചോദിക്കേണ്ട. ഈ രണ്ട് പീസ് ഒരുമിച്ച് കാണുന്നത് മാത്രമാണ് ഇതിൽ കോംബോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു items large to XXX size വരെ അവൈലബിൾ ആണ്. അടുത്തത് ഒരു കോംബോ തന്നെയാണ്. ഈ ഒരു കോംബോ എന്ന് പറയുന്നത് large to XXX size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, പുതിയ പുതിയ അപ്ഡേഷൻ എല്ലാം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് large to XXX size വരെ അവൈലബിൾ ആണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ചില ആളുകൾ പേഴ്സണലായിട്ട് നമ്മളോട് സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ അറിയിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? പക്ഷേ എനിക്ക് നിങ്ങൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. കാരണം മെസ്സേജ് താഴെ പോകും. അപ്പോൾ ആർക്കാ വെച്ചിട്ടാണ് ഞാൻ കോൺടാക്റ്റ് ചെയ്യുക, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇതും 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പുതിയ അപ്ഡേഷൻ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇത് XXXL വരെയാണ് കേട്ടോ. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസും large to 4X size വരെ അവൈലബിൾ ആണ്. ഓക്കെ, അടുത്തതൊരു കോംബോയാണ്, ചുരിദാർ ആൻഡ് മാക്സി ഗൗൺ. ഇതും large to XXX size വരെ അവൈലബിൾ ആണ്. ഈ കാണുന്നതിൽ ഒറ്റ പീസേ ഉള്ളൂ. ഒറ്റ പീസ് മീൻസ് ഒറ്റ കളറേ ഉള്ളൂ. അത് 4XL ആണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് XXXL ആണ്. ഈ കാണുന്ന ഗൗണുകൾ ലാർജ് ടു 4XL ആണ് കേട്ടോ. അതുപോലെ large to 4XL, sorry, XXXL വരെയുള്ള ഗൗണുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും ലാർജ് ടു XXXL വരെയാണ്. എല്ലാം ജൂലൈ 19-ന് എത്തിയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ കഴിയണതും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.